ഹായ്, നമ്മളൊരു നാടൻ കോഴി പഴയ കാലത്തൊക്കെ വീട്ടിലെ അമ്മ അമ്മമാരൊക്കെ അരച്ച് വെക്കണ പോലെ അരച്ച് വെക്കാനുള്ള ഒരു പരിപാടിയിലാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇന്നാൾ ട്രൈ ചെയ്തു, പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് അരയ്ക്കാൻ അങ്ങോട്ട് പറ്റണില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങളൊരു വാശിയിലാണ് അരച്ച് തന്നെ വെക്കുന്നു.
നമുക്ക് ആദ്യം നാളേരൊന്ന് വറക്കാനായിട്ട് ഇടാം.
നാളെ ആദ്യം വർക്കാട് ഇട് ഇട്.
മതി, പറഞ്ഞാൽ മതി.
ഒരു കുക്കെന്ന് പറഞ്ഞാൽ അയാൾക്ക് എല്ലാം അറിയാം. അത് ആദ്യം മനസ്സിലാക്കണം.
എന്റെ ദൈവമേ, ഇന്ന് കുക്ക് കൂട്ടാൻ വെച്ചിട്ടൊന്ന്
അതൊക്കെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു നേക്കാണത്. ആ നേക്കിൽ നമ്മൾ ചെയ്യണം. മനസ്സിലായോ? ഏ ആ അത് മൂത്ത് വരുമ്പോൾ ഈ സാധനങ്ങൾ ഓരോന്നോരോന്ന് ഇടണം.
അത് മൂത്ത് വരുമ്പോൾ ഇതില്ല ഓരോ
ഏ ആ അല്ലാണ്ട് ഒന്നിച്ച് തട്ടല്ലേ ചെയ്യുക.
ഇത് ഇതിന്റെ ഈ വായല നാക്കില്ലെങ്കിൽ കാട്ടിലത്തെ ആ കുറുക്കതിനെ എടുത്തോണ്ട് പോയേനെ.
എന്നിട്ടുണ്ടല്ലോ പിന്നെ ഇത് നല്ല മൂപ്പായി കഴിയുമ്പോൾ നമ്മൾ അമ്മിയിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് അരയ്ക്കണം.
അതിന് നമ്മൾ വീണത് കേട്ടില്ല പിന്നെ വായനനാവിൽ നമ്മൾ വീണ് പോയേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മിയിലേ അമ്മിയിൽ കൊണ്ടുപോയിട്ട് നല്ല അര അരയ്ക്കണം. വെണ്ണയാവണം. നാടൻ കോഴി വെക്കുമ്പോൾ അങ്ങനെ ഇത് വെറുതെ നമ്മൾ വെക്കണേനൊരു ഇത് വേണം. ഇനി എടുത്തോ, ഇത് മൂത്തുണ്ട്. മറ്റുള്ളതൊക്കെ എടുക്ക്.
മുട്ട
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇന്ന് ഏട്ടന്റെ മകൻ നാടൻ കോഴി വറുത്തരച്ച് വെപ്പാണ് കേട്ടാ.
ഇത് ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, എടുക്ക്.
ഏ ആരെത്തി കുറച്ചാ
നമുക്ക് നാളികേരം ഒരു വിധം വറന്ന് വരുമ്പോ മല്ലി, മുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പൂ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കറുകപ്പട്ട ഇട്ട് കൊടുത്തോളൂ.
ഇളക്കല് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ പോരായിണ്ടോ മോളെ?
ഏയ് മതി മതി.
മുളകൊക്കെ നന്നായി ഇതാവണം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പാചകക്കാരെ, ഇതൊക്കെ പാചകക്കാരനെ പറയണ്ട, ഞങ്ങളൊന്നല്ല.
പാചകക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പർമാരാണ് നിങ്ങള്.
പിന്നെ ഇളക്കാൻ മാത്രമാണ് പാചകക്കാരനുള്ളൂ കേട്ടോ ഗൈഡ്സ്.
അവര് ആ അങ്ങനെ തന്നെ ഉള്ളൂ.
ഗൈഡ്സിനറിയോ, ഇളക്കലിലാണ് എല്ലാ കാര്യം ഇരിക്കാന്നാണ് ഏട്ടൻ പറയണേ.
എടി, എന്തൊരു സാധനം വെക്കുമ്പോ അത് അറിയണവരെടുത്ത് ചോദിക്കണം. വെക്കണേലാണ് അതിന്റെ ഗുണം ഇരിക്കണേ.
പിന്നെ
കുറയ്ക്കാൻ
ആ
കൈപ്പുണ്യ ഇളക്കലാണോ?
ആ അതാ അത് ശരിക്കിനും അല്ല.
അപ്പൊ ഇട്ട് തരണവർക്കല്ല, ഈ വീഡിയോ കാണുന്ന ആൾക്കാര് പറയട്ടെ, ഇളക്കണേലാണ് കൈപ്പുണ്യം ഇരിക്കണേ, ഇട്ട് തരണേലാണോന്ന്.
ആ വീഡിയോ കാണ അത് കൂട്ടിലുണ്ട്, പക്ഷെ അതല്ല, ഇത് ഇളക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ മൂപ്പും കാര്യങ്ങളൊക്കെ നോക്കണം.
ശോ, പുറത്ത് പോവാണ്ട് ഇളക്ക് കലവറക്കാരാ.
ഒന്നും പോവില്ല. നീ കണ്ടോ, ഇത് ഈ കറി വെക്കണ കണ്ടിട്ട് എൻ്റെ ഗേൾസുകൾ എന്നെ വിളിക്കും, എൻ്റെ ആരാധകർ എന്നെ വിളിക്കും, ചേട്ടാ നമ്മുടെ വീട്ടിലും വെക്കണം അങ്ങനെയാണ്.
ഉം. ഉം.
ഇതൊക്കെ അവർ ചെയ്യില്ല. ഇത് പഴയ കാലത്ത് ചെയ്യുന്ന ആൾക്കാർ ചെയ്യണ പോലെ എല്ലാവരും ചെയ്യില്ല. ഇത് ഇപ്പൊ എല്ലാം പൊടിയല്ലേ, ആ പൊടി ഈ പൊടി ഈസ്റ്റർ പൊടി ആ പൊടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇടുള്ളൂ. ഇപ്പൊ അതല്ലല്ലോ. ഇത് നമ്മൾ
എനിക്ക് അവിടെ കഴിക്കാൻ വേണ്ടിട്ട് നല്ല മണം വരുന്നുണ്ട്.
എൻ്റെ മോള് വന്നിട്ട് പറയാണ് നല്ല മണം വേണ്ടെന്ന്. ഏ തുടങ്ങിയിട്ടുള്ളൂ, കണ്ടോ? ഈ മണം നിങ്ങൾക്കും വരും. Wait and see. നാടൻ കോഴീനെ
വറുത്തരച്ച് വെക്കുക.
തരച്ചാണ് വെക്കണത്. നമ്മൾ ഒരു പ്രാവശ്യം വെച്ച് നോക്കി, കുഴപ്പമില്ല. പക്ഷെ അതൊന്നും കൂടെ ഉഷാറാക്കി കഴിഞ്ഞാൽ സൂപ്പറാവും.
നാടൻ കോഴിയും പിന്നെന്താ
പിടി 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 ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കും. ഇതാണ് പറഞ്ഞ ഇളക്കലിലും കാര്യമുണ്ടെന്ന് പറഞ്ഞ അത് മനസ്സിലായ?
പിന്നെ
ഇതിനാണ് ഇളക്കലിലും ഗുണമുണ്ട്.
എല്ലാതും ഞങ്ങൾ സംഘടിപ്പിച്ച് കഴിഞ്ഞിരുന്ന് ഇളക്കിക്കോളും സാറ്.
നന്നായിട്ട് മൂത്തു. തീ നന്നായിട്ട് കുറച്ചോട്ടോ. ഉണ്ടോ? ഒഴിച്ചോ ഒഴിച്ചോ.
നമുക്ക് ഈ ചട്ടിയിൽ തന്നെ വെക്കാം. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ,
നമ്മൾ വറുത്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ, ചൂടാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള സവോളയൊക്കെ വഴറ്റിയെടുക്കാം. നമുക്കിനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
മുളക്, പച്ചമുളക്, ഉണ്ടമുളകാട്ടാ.
അതിൽ സവോള വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഒരു കാര്യം യഥാർത്ഥ കുക്കിങ്ങിൻ്റെ ആൾക്കാർ ഇത് കാണുമ്പോൾ നമ്മളെ ചിലപ്പോൾ ഇവൻ ഏത് പൊട്ടനാന്നൊക്കെ ചോദിക്കണ്ടാവും കേട്ടോ. അത് കാര്യമാക്കണ്ട.
അത് സംശയമുണ്ടോ?
നമ്മുടെ ഒരു നേരം പോക്കും നമ്മുടെ ഒരു എൻജോയ്മെൻറ്റും. അടുത്ത് നമ്മൾ ഇഞ്ചി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ.
അത് മതി മതി മതി, പിടിക്കണ്ട.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. തക്കാളിയൊക്കെ ഇട്ടത് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ നാളികേരത്തിൻ്റെയും മുളകും മല്ലിയൊക്കെ ഇട്ടത് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇതാവട്ടെ, ഒന്ന് വഴങ്ങണം, എന്നാലാണ് അതിനൊരു ഇത് വരുള്ളൂ. ഒന്നേ ആ ഇതൊന്ന് പച്ചക്കുത്ത പോകാനാണ് ഇങ്ങനെ ഇട്ട് നമ്മളാക്കണത്. എന്നിട്ടാണ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് തിളയ്ക്കണതും ഇങ്ങനെ ആക്കിയിട്ട് തിളയ്ക്കണതായിട്ട് വ്യത്യാസമുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു.
നമുക്ക് ഈ പാത്രം കഴുകിയിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് പോരല്ലോ,
ഏ വെള്ളം പോരാ, പിടിക്കൊക്കെ വേണ്ടേ? ലേശം ഇതാക്കി വെക്കണം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, മതിയാവും അല്ലേ? ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇരിക്കണേ ഇവിടെ സൗകര്യം കിച്ച അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ക്യാമറ എന്ന് വെച്ച് പിന്നെ നിൽക്കണം. ഇതാകുമ്പോൾ സുഖ, ഇരിക്കാം. കൂടുതലും വീഡിയോ അവിടെയാണ് ചെയ്യാറുള്ളത്, നമ്മുടെ വീട്ടിൽ വടക്കമ്പാടത്ത്. അവിടെ ആകുമ്പോൾ സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഫ്ര- അവിടെയൊക്കെ ആൾക്കാർ വരും. കടയാണ് ഇവിടെ. അപ്പോൾ എപ്പോഴും തിരക്കാവും.
നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അതിലേക്ക്. നാടൻ കോഴിയാണ് കേട്ടോ, നല്ല കണ്ടോ, നമ്മുടെ മുട്ടയിടണ കോഴിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
മുട്ട മുട്ട
നല്ല മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല, മഴക്കാലത്ത് അതൊക്കെ തിന്നും തിന്നണം.
ഇടുവാട്ടതില് നമ്മുടെ ഇവിടത്തെ കോഴിയാണ് കേട്ടോ, നല്ല ഫ്രഷ് നാടൻ കോഴി. മുട്ടയിടണ കോഴിയായിരുന്നു എന്ന് മാത്രം അല്ലേ. ഇനി തീ കുറച്ചിട്ടിട്ട് റെഡിയാക്കാം. ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ചിടാട്ടോ.
സോഡ വേണ്ട.
നാടൻ കോഴിയായ കാരണം നന്നായിട്ട് വേവണം. നമ്മുടെ കറി റെഡി ആയിട്ട് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കിനി പിടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അതേ നമ്മുടെ വറുത്തരച്ച നാടൻ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, നമ്മൾ പിടി ഉരുട്ടുകയാണ് കേട്ടോ. പിടിയുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, വലിയ വീഡിയോ ആയി പോകും. അത് കാരണം പിടിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഉരുട്ടണ മാത്രം ഞങ്ങൾ വെറുതെ ഒന്ന് എടുത്തുള്ളൂ കേട്ടോ.
ഉരുട്ടണം മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി പിടി ഉരുട്ടട്ടെ കേട്ടോ. എല്ലാവരും കൂടെ പിടി ഉരുട്ടാൻ വരാമെന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്നാളുള്ള പിടി ഉരുട്ടെ. പിന്നെ വെപ്പുകാരനാണെങ്കിൽ ഇളക്കാൻ മാത്രം വന്നു, പിന്നെ ഇറക്കണ നേരെ ഇപ്പം ആരെയും കണ്ടില്ല. വെപ്പുകാരൻ പറയണത്
വെപ്പുകാരതിനെ കൂട്ടും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് പോവുള്ളൂ.
ഓ പിന്നെ
അങ്ങനെ തന്നെയാ വെപ്പുകാരെന്ന് പറഞ്ഞ പിന്നെ എങ്ങനെയാ
ഉം വെപ്പുകാരൻ ഇങ്ങനെ ഇളക്കാൻ മാത്രം.
വെപ്പുകാരെന്ന് പറഞ്ഞാൽ ഇരുപത്തി നിങ്ങൾ വിചാരം ഇരുപത്തിനാല് മണിക്കൂറും അടുപ്പിൻ്റെ അവിടെ നിൽക്കുമെന്ന് നിൽക്കില്ല.
ഉം
ഇതില് ആ
ആള് തോർ ഒരു തോർത്ത് മുട്ടൊക്കെ തോളിലിട്ട്
ഇപ്പൊ ആ വീഡിയോ കാണുന്നവര് പറയും ആ ചേട്ടനെ ഇവിടെ ഇറക്കി വിടാൻ പറയും.
ഇതിലിപ്പോ ഇതില് വെപ്പ് വെപ്പുകാര് ഇഷ്ടം പോലെ വീഡിയോ ഉണ്ടാവും.
ഉം
നീ അവരെ നാണം കെടുത്തരുത്.
അവരെന്ത് ചെയ്യുന്നറിയോ, മൊത്തത്തിലൊന്ന്
അവര് കൂട്ടും സാധനങ്ങൾ എടുത്തു കൊടുത്ത് അവര് മാറിപ്പോവും.
മാറിപ്പോകും.
ആ അതിനെല്ലാം ഞാൻ വെപ്പുകാരെന്നുള്ള നിലയിൽ എനിക്ക് ആ ചൂടടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല.
ഓ ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അത് ആളുടെ ക്രെഡിറ്റായി. പിന്നെ ആളുടെ കൈപ്പുണ്യാണെന്നാ പറയാ. ടേസ്റ്റ് കഷ്ടപ്പെടാൻ നമ്മള് ടേസ്റ്റ്
അതങ്ങനെ തന്നെ മനുഷ്യ വെപ്പുകാരൻ.
ഞാൻ വലിയൊരു ബോൾ വന്നിട്ട് അതിൽ തന്നെയാണ്.
അതാ അവിടുന്ന് സുഖീനാണോ ഇത്? സുഖീനൊക്കെ ഉണ്ടാക്കിയാണ്.
സുജിയനായിട്ട് ഉരുട്ടല്ല കേട്ടോ, അതൊക്കെ കുഞ്ഞു ഗോട്ടിക്കായ പോലെ ഉരുട്ടി എടുക്കട്ടാ.
ഞാൻ എനിക്ക് എപ്പോഴും ഒരു മീഡിയം ലെവലിൽ തന്നെ ഞാൻ വരുന്നത്.
സുഖീനെ ഇതിപ്പോ
ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ ഞാനായിരിക്കും ഉരുട്ടിണ്ടാവുക.
ആ ഫസ്റ്റ്
പിടിയൊക്കെ തന്നെ വേണ്ട ആൾക്കാരുണ്ട്, ഉരുട്ടാൻ മാത്രം ആരുമില്ല അല്ലേ?
എന്തായാലും ആൾ ആൾക്കാർക്കറിയാം ആരാ ചെയ്യണെന്നുള്ളത്.
ഏ അങ്ങനെ നമ്മുടെ പിടി ഉരുട്ടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടാ. പലരും പല ഷേപ്പിലാണ് പിടി ഉരുട്ടിയേക്കണത് കേട്ടാ. വലിയ ഷേപ്പൊന്നുമില്ല. നമുക്കിനി പിടി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഈ പിടി ഉരുട്ടിയത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം ഇളക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ പിടിയുടെ ഉണ്ടയൊക്കെ ഉടഞ്ഞു പോവും. നമ്മൾ ഇളക്കരുത് അധികം. തീ കുറച്ചിട്ടിട്ട് നമുക്ക് അങ്ങനെ നമ്മുടെ പിടി സെറ്റായിട്ടുണ്ട് കേട്ടോ. മണികളൊന്നും ഉടയാതെ നല്ല അടിപൊളിയായിട്ട് പിടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് പിടിക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. കണ്ട, നമ്മുടെ പിടിയുടെ മണികളൊന്നും ഉടയാണ്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മൾ ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പിടി ഉടഞ്ഞു പോകും. അങ്ങനെ ഉടയാൻ പാടില്ല. നൈസായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. സൂപ്പറായിട്ട് നമ്മുടെ പിടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ഇത്രയും ലൂസ് വേണം കേട്ടോ നമ്മുടെ പിടി. കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഉറയ്ക്കും. അപ്പം അതുകൊണ്ട് ഒരുപാട് ടൈറ്റ് ആവാതെ ഇത്തിരി ലൂസിലാണ് കേട്ടോ എടുത്തേക്കണത്. പിടിയും ചിക്കൻ കറി, നമ്മുടെ നാടൻ ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നല്ല അടിപൊളി മഴയാട്ടാ. ഈ മഴയത്ത് നമുക്ക് നമ്മളുടെ പിടിയും ചിക്കൻ കറിയും എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലേ. നല്ലതായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല നമ്മുടെ നാടൻ ഫുഡാണ് കേട്ടോ. ഒരുവിധ തയ്യാറെടുപ്പും ഇല്ലാണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങളൊക്കെ വീഡിയോയിൽ ഉണ്ടായിരിക്കും. എല്ലാവരും ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.